അഫിയേ, ഇന്ന് മാമൻ ഒരു പാഠം പഠിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ 10 ദിവസമായി വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂൾ തുറന്നത് വരെ മാമൻ നമ്മൾ എവിടെയും കൊണ്ടുപോയിട്ടില്ല. സിയ, ഈ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ ഒന്ന് മാമനെ വീത്തു. വാ. അഫിയെ, മാമൻ അതാ കൊലായിലിരിക്കണേ. ഇന്നായി പരിപാടി തുടങ്ങിക്കോ. Okay, set.
ഷൂവിനൊക്കെ ലേസാരാ കണ്ടുപിടിച്ചേ? ഇതൊക്കെ ഇടാൻ ഭയങ്കര കഷ്ടാണല്ലോ. എന്തടാ?
എനിക്ക് മാമൻ ബീച്ച് കൊണ്ടുപോകും, മാമൻ ബീച്ച് കൊണ്ടുപോകില്ലേ?
ബീച്ചിലോ? ബീച്ചിലോ കൊണ്ടുപോലേ, മിണ്ടാണ്ടിരുന്നോ?
നിങ്ങൾ എത്ര കാലം, 10 ദിവസമായില്ലേ ഞങ്ങൾ നിങ്ങളെ പറ്റിക്കണ, മതിയാക്കുന്നു കൊണ്ടേക്കൊണ്ടേ. അഫി കരയണ.
ഇവൻ കണ്ട് ചൊറ നാട്ടുകാരൊക്കെ നോക്കണ്ടല്ലോ. അതെ, കൊണ്ടുപോ കൊണ്ടുപോ, കരച്ചു നിർത്ത്.
എന്നാ ശരി, ഞങ്ങള് മാറ്റിട്ട് വരാം.
ആ പോയി മാറ്റി വാ.
മാമ വരി, നമ്മള് റെഡിയായി.
എങ്ങോട്ട് വരാനി?
ബീച്ചിലേക്ക്.
ഏത് ബീച്ച്? അതെ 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 അതെ, ആ മതി മതി, കരിഞ്ഞ നാട്ടുകാരെ അറിയിക്കല്ല. ബീച്ചിലല്ലേ പോണ്ടേ? ബീച്ചിൽ പോണോ? ബീച്ചിൽ പോണതൊക്കെ ശരി, പിന്നെ പൊട്ടിക്കാനുള്ള പ്ലാൻ ആണെങ്കിൽ നടക്കൂലേ? ഉറപ്പല്ലേ? രണ്ട് മുട്ടായി വാങ്ങി തരൂ, പോരെ? കുറച്ച് ബീച്ചിലും കളിക്കാം. ഓക്കെ, സെറ്റാണേ?
ആ സെറ്റ്.
എന്നാ ബാ.
യെസ്.
അപ്പം അഫീസിയ, നമ്മളിപ്പോ ഇവിടെ എത്തിയേ?
വട്ടോട് ബീച്ചില്.
ബട്ടോട് ബീച്ചിലെത്തിയില്ലേ? എന്നാ ഇനി വീട്ടിൽ പോവല്ലേ? നിങ്ങളല്ലേ പറഞ്ഞ ബീച്ച് കാണാൻ വന്ന, ബീച്ച് കണ്ടിട്ട് നമുക്ക് ഇനി വീട്ടിൽ പോവാ.
നമുക്ക് ഒളിയണ സ്ഥലത്ത് പോണോ?
ഒലിയണ സ്ഥലത്താ ഫസ്റ്റ് പോണ്ടേ? എന്നാ വാ, ഒലിഞ്ഞിട്ട് പോവാ.
മാമ, അത് ഒളിയണ സാധനം, മാമ കളിക്കാൻ പോട്ടെ.
ആ ഒലിയണ സാധനത്തിലോ? ആ എന്നാ വേ പോയി കളിച്ചൂടി, ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ.
മാമ, നമ്മൾ ഒളിയിൽ കഴിഞ്ഞ് ഇനി നമുക്ക് ഐശ്വര്യോ ഉപ്പിലിട്ട എന്തെങ്കിലും തിന്നാൻ പോവാ.
ആ
വരി.
ഐശ്വര്യ ഉപ്പിലിട്ടതോ? കച്ചറുണ്ടാക്കല്ലേ, ആൾക്കാരൊക്കെ കാണും. ഐശ്വര്യ വാങ്ങണ്ടി. ആ എന്നാ വാ പോവാ. ഐശ്വര്യ ഐശ്വര്യ ഇതില് തീരണം കേട്ടോ. വാ വാ വാ, പോവാ പോവാ. അതെ, അയിക്കൂടെ പോയാ നമ്മളെ വീട്ടിലേക്കുള്ള വയ്യാണേ.
അയ്യടാ, മതിയായിട്ട് ഐശ്വര്യ വായ തന്നിട്ട് വരുന്ന പോയാ മതി.
അപ്പൊ വീട്ടിൽ പോണ്ടേ?
വേണ്ട.
ഐശ്വര്യ വേണോ?
ആ ആ
ഐശ്വര്യ മാത്രല്ലേ? ഓക്കെ, എന്നാലും ഒരു രണ്ട് ഐശ്വര്യ ഇവർക്കുള്ളേ. എടുത്തോ എടുത്തോ എടുത്തോ, നിങ്ങൾക്കുള്ളേ. അതെ, ഇവിടെ നിക്കണ്ട, അമ്മക്കേ അവിടെ ഇവിടെ പോയി ഇരുന്നിട്ട് കഴിക്കാം. ഓക്കെ ബാ.
ആ.
അതെ, കഴിഞ്ഞില്ലേ? ഓക്കെ, അതെ കഴിഞ്ഞില്ലേ? ആ മതി മതി, എന്നാടാ വെച്ചാല് വാ, പോവാ പോവാ പോവാ. അതെ, അപ്പൊ ബീച്ചിലൊക്കെ പോയി ഐശ്വര്യത്തൊക്കെ കുടിച്ച് സന്തോഷമായില്ലേ? എന്നാ വീട്ടിലേക്ക് പോവല്ലേ? വാ പോവാ.
എനിക്ക് പോപ്കോൺ വേണോ?
അല്ല, നിങ്ങൾക്കല്ലേ പൈസ വാങ്ങി തന്നെ ഞാന്. അലമ്പാക്കല്ലേ അലമ്പാക്കല്ലേ. കൊയലപ്പം പോപ്കോണും ലാസ്റ്റ് അത് വാങ്ങി തന്ന കഴിഞ്ഞ ഒരു കൊയലപ്പം ഒരു പോപ്കോണും. എന്നാ എന്റെ കൊയലപ്പം, എന്റെ പോപ്കോണ്. എന്നാ നടന്നൂടി, ഞാൻ പൈസ കൊടുക്കട്ടെ. അതെ, അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം. അവിടെ പീടിയൊന്നുമില്ലല്ലോ? ഇല്ല ഇല്ല, ആ പീടിയ ഇല്ലാത്ത സ്ഥലത്ത് നിന്നട്ടോ. താത്ത എത്ര ആയി? ആ ഇനിയിപ്പോ പീടിയ ഉണ്ടെങ്കിലേ ഞാൻ അടുത്ത ബില്ലും കൂടി ആവും എനിക്ക്.